നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ശുദ്ധമായ ജലം എന്നുള്ളത്. എന്നാൽ നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശുദ്ധജലം ലഭിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് കുടിക്കാൻ മാത്രമല്ല, കുളിക്കാനും പാത്രം കഴുകാനും വസ്ത്രം നനയ്ക്കാനും, അങ്ങനെ ഒരു മലയാളിയെ സംബന്ധിച്ച് ഇതിനെല്ലാം ശുദ്ധജലം കിട്ടിയെങ്കിൽ മാത്രമേ ഒരു തൃപ്തി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ നമുക്ക് ശുദ്ധജലം കിട്ടണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു വാട്ടർ പ്യൂരിഫയർ വെക്കേണ്ട അവസ്ഥ ഇന്നുണ്ട്. അങ്ങനെ ഒരു വാട്ടർ പ്യൂരിഫയർ വെക്കണമെങ്കിൽ അത് ഏത് ബ്രാൻഡ് വെക്കണം, അത് വെക്കുന്നതിന് നമുക്ക് എന്ത് cost ആവുന്നുണ്ട്, അതുപോലെ ഒരു വാട്ടർ പ്യൂരിഫയർ നമ്മൾ വെക്കുമ്പം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അതുപോലെ ഇതിന് മെയിൻ്റനൻസ് ഉണ്ടോ, അതൊരു തലവേദനയാണോ, സർവീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ cost എത്രയാണ്, ഇത് എത്ര പീരീഡ് കൂടുമ്പോൾ ചെയ്യണം, അതുപോലെ ബാക്ക് വാഷ്, regeneration പോലുള്ള സെൽഫ് സർവീസുകളും ഇതിനാവശ്യമാണ്, അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം. അങ്ങനെ ഒരു വാട്ടർ പ്യൂരിഫയർ വെക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അത് മുഴുവനായും കാണാൻ ശ്രദ്ധിക്കുക. നമസ്കാരം, GMCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശുദ്ധജലം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബേസിക് നീഡാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ശുദ്ധജലം ലഭിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ പണ്ടത്തെ പോലല്ല, ഇപ്പോൾ അടുത്തടുത്ത് വീടുകൾ ആയപ്പോൾ മുതൽ നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന വേസ്റ്റ് ഡെപ്പോസിറ്റ്സ് ഒക്കെ തന്നെ നമ്മുടെ കിണറുകളിലേക്കും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കിണറുകളിലേക്കുമൊക്കെ വ്യാപിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മിക്ക ഇടങ്ങളിലും വാട്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഈക്കോളി ബാക്ടീരിയയുടെ അംശം വളരെയധികം കാണാറുണ്ട്. ഈക്കോളി ബാക്ടീരിയയാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും അടക്കം ധാരാളം അസുഖങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ ആണ്. എന്നാൽ ഇത് മാറ്റാനായിട്ട് നമ്മൾ എന്നാൽ വീട്ടിലെ അടുക്കളയിൽ ഒരു വാട്ടർ പ്യൂരിഫയർ കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടിവെള്ളത്തിൽ മാത്രമല്ല നമ്മുടെ പ്രശ്നങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ അടുത്തടുത്ത് വീടുകളുള്ളതുകൊണ്ട് തന്നെ മിക്കയിടത്തും കിണർ കുഴിച്ചാൽ നമുക്ക് വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ചിലപ്പം ഒരു 5 സെന്റ് 6 സെന്റ് വീട് വെക്കുമ്പോൾ നമുക്ക് കിണർ കുഴിക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള കേസുകളിൽ മിക്കവരും ഒന്നെങ്കിൽ കോർപ്പറേഷൻ വാട്ടർ, അതല്ലെങ്കിൽ ബോർവെല്ലിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം ഒന്ന് ഹാർഡ് വാട്ടറാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെറ്റലുകളുടെ അതിപ്രസരം ഉണ്ടാകും. അതായത് അയണ്, മാംഗനീസ് പോലുള്ള മെറ്റലുകളുടെ അതിപ്രസരം ഈ വെള്ളത്തിലുണ്ടാകും. ഇതിൻ്റെ മെയിൻ പ്രശ്നം നമ്മുടെ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നമ്മുടെ skin diseases, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് നമുക്ക് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ടോയ്ലറ്റിലും അതുപോലെ വാഷ് ബേസിനിലും ഒക്കെ കറ പിടിച്ചതുപോലെ, ടൈലിലും ഒക്കെ കറ പിടിച്ചതുപോലെ ഉണ്ടാകുന്ന പ്രതിഭാസവും പെട്ടെന്നുണ്ടാവും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മുഴുവൻ ജലവും പ്യൂരിഫൈ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഫുള്ളായിട്ട് പ്യൂരിഫൈ ചെയ്യാവുന്ന വാട്ടർ പ്യൂരിഫയർ. ഇനി നമ്മുടെ വീട്ടിൽ എങ്ങനെ പ്യൂരിഫയർ വെക്കണം, അതായത് പ്യൂരിഫയർ വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ചിലപ്പോൾ പ്രഥമ ദൃഷ്ടിയാ തന്നെ നമ്മുടെ വീട്ടിലുള്ള വെള്ളത്തിന് ചിലപ്പോൾ സ്മെല്ലുണ്ടാവും, അല്ലെങ്കിൽ കളറിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ ഡിസൈഡ് ചെയ്യാം ഇത് വെക്കണമെന്നുള്ളത്. ഇനി അതല്ലെങ്കിൽ പോലും വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. വെള്ളം ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് അയൺ കണ്ടന്റ്, മാംഗനീസ്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ബാക്ടീരിയയുടെ പ്രസൻസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ആ ടെസ്റ്റ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വാട്ടർ പ്യൂരിഫയർ വെക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ വെക്കണമെങ്കിൽ തന്നെ അത് ഏതൊക്കെ രീതിയിലുള്ള വാട്ടർ പ്യൂരിഫയർ ആണ് വെക്കേണ്ടതെന്ന് എന്നുള്ളത് നമ്മൾ ഈ ടെസ്റ്റ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. അപ്പം ആദ്യമേ തന്നെ നമ്മുടെ വെള്ളം കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല.
ഏകദേശം 1000 രൂപയിൽ താഴെ മാത്രമേ അതിന് ചിലവ് വരുന്നുള്ളൂ. യൂഷ്വലി മലമ്പ്രദേശങ്ങളിൽ, അതായത് മലയോര സ്ഥലങ്ങളിലൊക്കെ വെള്ളത്തിന് പ്യൂരിറ്റി കൂടുതലായിരിക്കും. കാരണം ഈ വെള്ളം പല മണ്ണിൻ്റെ പല ലെയറിൽ കൂടെ ഫിൽട്ടർ ചെയ്താണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ പ്യൂരിറ്റി സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. എന്നാൽ ഈ ചതുപ്പ് പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പാടം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. കാരണം ചതുപ്പ് പ്രദേശങ്ങളിൽ വെള്ളത്തിൻ്റെ ഫിൽട്രേഷൻ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അഴുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ബ്രാൻഡാണ്. ബ്രാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെസലിൻ്റെ ബ്രാൻഡാണ് നമ്മൾ നോക്കേണ്ടത്. ടാറ്റ സ്റ്റീലാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള വെസൽ നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. ഈ വെസലിന് ഏറ്റവും കുറഞ്ഞത് ഒരു 25 വർഷമെങ്കിലും ലൈഫ് ഉണ്ടാകും. ഇത് സ്റ്റീലാണ് ഈ മെറ്റീരിയൽ. ഇത് നമുക്ക് പൗഡർ കോട്ട് ചെയ്ത് കിട്ടിയേക്കുന്ന മെറ്റീരിയലാണ്. അപ്പം ടാറ്റയുടെ തന്നെ വെസൽ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വെസലിൻ്റെ വലിപ്പമാണ്. ചില ആൾക്കാരൊക്കെ ഫിക്സ് ചെയ്യുന്ന വെസലിന് വലിപ്പക്കുറവായിരിക്കും. 1354 ഇത് ഒരു ആവറേജ് സൈസുള്ളൊരു വെസലാണ്. ഇതിൻ്റെ വലിപ്പത്തിൻ്റെ സൈസ് കോഡെന്ന് പറയുന്നത് 1354 എന്ന് പറയുന്നതാണ്. ഈ വലിപ്പമെങ്കിലും നമ്മുടെ വീടുകൾക്ക് വെസലിന് ആവശ്യമായിട്ടുണ്ട്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ വെസലിൻ്റെ എണ്ണമാണ്. വെസലിൻ്റെ എണ്ണം ശരിക്കും ഡിസൈഡ് ചെയ്യുന്നത്, ചിലയിടത്ത് 2 വെസലുണ്ടാവും, ചിലയിടത്ത് 3 വെസലുണ്ടാവും. ഈ വെസലിൻ്റെ എണ്ണം ഡിസൈഡ് ചെയ്യുന്നത് നമുക്ക് എന്തുമാത്രം ഇമ്പ്യൂരിറ്റീസ് നമ്മുടെ വെള്ളത്തിലുണ്ട്, അതായത് എത്രയോളം ഫിൽട്രേഷൻ നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ വെസലിൻ്റെ എണ്ണം നമ്മൾ തീരുമാനിക്കുന്നത്. ഇനി നമ്മുടെ ഫസ്റ്റ് വെസലിൽ എന്തൊക്കെ കണ്ടൻസ് ആണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് സാൻഡ്, രണ്ടാമത് ആക്ടിവേറ്റഡ് കാർബൺ, മൂന്നാമത് വരുന്നത് ചെറിയ കല്ലുകളാണ്, അതായത് പെബിൾസ് പോലത്തെ ചെറിയ കല്ലുകളാണ്. അപ്പം സാൻഡ് എന്ന് പറയുന്നത് ശരിക്കും ആദ്യത്തെ ലെയറാണ്. ഇത് നമുക്ക് ഇതിനകത്ത് നമ്മുടെ വെള്ളത്തിലുള്ള മെയിനായിട്ടുള്ള അഴുക്കുകളെ ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ് ഈ സാൻഡിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ആക്ടിവേറ്റഡ് കാർബൺ ആണ്. അത് നമ്മുടെ വെള്ളത്തിലുള്ള സ്മെല്ല്, അതുപോലെ അതിൻ്റെ കളറ്, ബാക്ടീരിയാസ്, അതിനെയൊക്കെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആക്ടിവേറ്റഡ് കാർബൺ യൂസ് ചെയ്യുന്നത്. മൂന്നാമത്തേത് കല്ലുകൾ. അത് കുറച്ചുകൂടെ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കല്ലുകൾ ഉപയോഗിച്ചേക്കുന്നത്. ഈ സാൻഡ് എന്ന് പറയുമ്പം ശരിക്കും കോർ സാൻഡാണ് ഉപയോഗിക്കേണ്ടത്. കോർ സാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഈ ഒരു പഞ്ചസാര പോലെ അത്ര നൈസായിട്ടുള്ള പൗഡറായിട്ടുള്ള സാൻഡ് കിട്ടും. ആ സാൻഡ് മാത്രം ഉപയോഗിച്ചെങ്കിലേ നമുക്ക് ഈ പറയുന്ന പോലെ അതിൻ്റെ ആ പ്യൂരിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതിന് പകരം ചിലർ പാറപ്പൊടി കൊണ്ട് ഇടുന്നത് കണ്ടിട്ടുണ്ട്. പാറപ്പൊടി, ഈ പാറപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി ഇത് ബ്ലോക്ക് ആവും. അതിൻ്റെ ശരിക്കും ആ പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കില്ല. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് ആക്ടിവേറ്റഡ് കാർബൺ ആണ്. ഈ ആക്ടിവേറ്റഡ് കാർബൺ എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ്. അതിന് പകരം ചില ആൾക്കാർ നമ്മൾ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കുന്ന കരി കൊണ്ടിടുന്നത് കണ്ടിട്ടുണ്ട്. ഈ കരി നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഒരു ചെറിയ ബൗളിൽ വെള്ളം എടുത്തിട്ട് ഈ കരി അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു റിയാക്ഷൻസും ഉണ്ടാവുകയില്ല. അതേസമയം നിങ്ങൾ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ആക്ടിവേറ്റഡ് കാർബൺ എടുത്തിടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സോഡ എങ്ങനെയായിരിക്കും ആ എഫക്റ്റ് കിട്ടും. അതായത് നിറച്ച് ബബിൾസ് ഒക്കെ വന്നിട്ട് ഒരു റിയാക്ഷൻ പോലെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പം ശരിക്കുള്ള ആക്ടിവേറ്റഡ് കാർബൺ തന്നെയാണോ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് അതോ കരിയാണോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ സാൻഡ് ഉപയോഗിക്കുമ്പോൾ പാറപ്പൊടി ഇടിയിക്കരുത്, കൃത്യമായിട്ടുള്ള കോർ സാൻഡ് തന്നെ ഇടിയിക്കണം. അത് കണ്ടാൽ ഞാൻ പറഞ്ഞ പഞ്ചസാര പോലെ നിങ്ങൾക്ക് നല്ലപോലെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ അടുത്തത് കല്ല്. കല്ല് ഇടുന്നതും ശരിക്കും സൈലക്സ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം കല്ലാണ്. അതായത് നമ്മുടെ വെള്ളാരം കല്ല് അല്ലെങ്കിൽ പെബിൾസ് പൊട്ടിച്ചുണ്ടാക്കുന്ന വളരെ ചെറിയ തരികളുള്ള കല്ലുകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതിന് സൈലക്സ് എന്നാണ് പറയുന്നത്. അതിന് പകരം ചില ആൾക്കാർ ഈ കോറിയിലൊക്കെ കിട്ടുന്ന നമ്മുടെ മെറ്റലിൻ്റെ ചെറിയ ചിപ്സ് ഉണ്ടല്ലോ, ആ ചിപ്സ് ഇതിനകത്ത് ഇടുന്ന ഒരു സംഭവമുണ്ട്. അപ്പം അങ്ങനെ കൊണ്ട് ഇടിയിക്കരുത്. ഈ ചിപ്സ് ഇട്ടാലും നിങ്ങളുടെ ഈ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് വൃത്തിയായിട്ട് നടക്കത്തില്ല. ഈ സൈലക്സ് എന്ന് പറയുന്ന സാധനം തന്നെ ഇടണം. മിക്ക ആൾക്കാരും പറ്റിക്കപ്പെടുന്നത് ഈ ഇതിനകത്ത് ഉപയോഗിക്കുന്ന കണ്ടന്റുകളിലാണ്. കാരണം ഒരാൾ 20,000 രൂപ പറഞ്ഞ സ്ഥാനത്ത് വേറൊരാൾ 30,000 ആയിരിക്കും പറയുന്നത്. അപ്പോൾ 20,000 പറഞ്ഞ ആൾക്കായിരിക്കും സ്വാഭാവികമായിട്ട് ആ വർക്ക് കൊടുക്കുക. അപ്പോൾ അവരെന്താണ് അതിനകത്ത് യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ കണ്ടന്റുകൾ അതുപോലെ തന്നെയാണ് ഇവർ ചെയ്യുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ വെസലിലേക്ക് വരുവാണെങ്കിൽ, രണ്ടാമത്തെ വെസലിൽ ഫസ്റ്റ് ഫിൽട്രേഷൻ കഴിഞ്ഞു വരുന്ന വെള്ളമാണ് രണ്ടാമത്തെ വെസലിലേക്ക് വരുന്നത്. ഈ രണ്ടാമത്തെ വെസലിലുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അയൺ റിമൂവറാണ്. അതായത് നമ്മുടെ വെള്ളത്തിനകത്ത് അയണ്, മാംഗനീസ് അങ്ങനെയുള്ള സാധനങ്ങളുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള സംഭവമാണ് രണ്ടാമത്തെ വെസലിലുള്ളത്. ഒന്ന് അയൺ റിമൂവർ. പിന്നെ നമ്മുടെ വെള്ളത്തിൽ അയൺ കണ്ടമാനം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വെസൽ ഈ അയൺ റിമൂവറിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് സോഫ്റ്റ്നറാണ്. അതായത് വെള്ളത്തിൻ്റെ കട്ടി കുറയ്ക്കാനുള്ള സോഫ്റ്റ്നറാണ്. അപ്പം ഈ അയൺ ഒത്തിരി ഉള്ള കേസിൽ ഒരു വെസൽ അയൺ റിമൂവറിന് വേണ്ടി മാത്രവും മൂന്നാമതൊരു വെസലൂടെ നമ്മൾ സോഫ്റ്റ്നറിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരും. ചില കേസിൽ നമുക്ക് അയൺ റിമൂവറിൻ്റെ കൂടെ തന്നെ സോഫ്റ്റ്നറൂടെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കേസിൽ നമുക്ക് രണ്ട് വെസലിൽ നിർത്താം. ഞാനതാണ് പറഞ്ഞത്, നമ്പർ ഓഫ് വെസൽസ് ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ വെള്ളം എന്തുമാത്രം ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെന്നുള്ളതിനെ ബന്ധപ്പെട്ടിരിക്കും. അപ്പം ഇവിടെ രണ്ട് വെസൽസേ ഉള്ളൂ. ഈ രണ്ടാമത്തെ വെസലിൽ ഈ പറഞ്ഞ പോലെ അയൺ റിമൂവറും ഉണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ്നറും ഈ വെസലിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ അയൺ റിമൂവറിൻ്റെ ഒരു കാര്യം പറയുമ്പോഴും ഈ അയണും മാംഗനീസും റിമൂവ് ചെയ്യാനായിട്ടും പല തരത്തിലുള്ള മെറ്റീരിയലുണ്ട്. കാറ്റലക്സ് ലൈറ്റ് എന്ന് പറയുന്ന മെറ്റീരിയലാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അതിന് പകരം ചിലർ മാംഗനീസ് ഡയോക്സൈഡ്, അതായത് MnO2 എന്ന് പറയുന്ന മെറ്റീരിയൽ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴും കാറ്റലക്സ് ലൈറ്റ് തന്നെ പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് പറഞ്ഞ് അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എങ്കിലേ അയൺ റിമൂവിങ് കറക്റ്റായിട്ട് നടക്കത്തുള്ളൂ. ഈ MnO2-ൽ അയൺ റിമൂവിങ് നടക്കും എങ്കിലും താരതമ്യേന മറ്റേതുമായിട്ട് അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. അപ്പോൾ അതാണ് ഈ നമ്പർ ഓഫ് വെസൽസ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതിനുള്ള കാര്യം. ഇനി അടുത്തതായിട്ട് നമുക്കിതിനകത്ത് നോക്കാനുള്ളത് ഇതിൻ്റെ കണക്ഷൻസ് എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റും. ഒന്ന് ഗ്രാവിറ്റി ലൈന്, രണ്ടാമത്തേത് മോട്ടോർ ലൈൻ. ഇതിപ്പോൾ മോട്ടോർ ലൈനാണ്. അതായത് നമ്മൾ ഇവിടുന്ന് മോട്ടോർ അടിക്കുക, മോട്ടറിൽ നിന്ന് നേരെ ഈ പ്യൂരിഫയറിലോട്ടാണ് വെള്ളം വരുന്നത്. ഈ പ്യൂരിഫയറിൽ നിന്ന് നേരെ പിന്നെ നമ്മുടെ വാട്ടർ ടാങ്കിലോട്ടാണ് പോകുന്നത്. ഇനി ഗ്രാവിറ്റി ലൈൻ എന്ന് പറഞ്ഞാൽ മോട്ടറിൽ നിന്ന് നേരെ നമ്മൾ വാട്ടർ ടാങ്കിലേക്ക് വെള്ളം അടിക്കുന്നു. വാട്ടർ ടാങ്കിന് ശേഷമാണ് പ്യൂരിഫയർ വെക്കുന്നത്. പ്യൂരിഫയറിൽ നിന്നാണ് പിന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള സപ്ലൈ വരുന്നത്.
ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും പറയാം. ഒന്ന്, നമ്മൾ ഗ്രാവിറ്റി ലൈൻ, അതായത് മേളിലാണ് വെക്കുന്നതെങ്കിൽ നേരെ ടാങ്കിലേക്ക് പോകുന്നു, ടാങ്കിൽ നിന്നാണ് ഈ പ്യൂരിഫയറിലോട്ട് പിന്നെ വെള്ളം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പ്രഷർ കുറവായതുകൊണ്ട് തന്നെ ഈ പ്യൂരിഫയറിൽ കൂടി കുറേ അധികം സമയം എടുത്തിട്ടായിരിക്കും ഈ വെള്ളം പ്യൂരിഫൈ ചെയ്യുന്ന പ്രോസസ്സ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്യൂരിറ്റി കുറച്ചുകൂടെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊരു പ്രായോഗിക പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഫിൽട്രേഷൻ നടന്നു കഴിയുമ്പോൾ ഇതിനകത്ത് അഴുക്കടിഞ്ഞ് കഴിയുമ്പം നമ്മുടെ വാട്ടർ പ്രഷർ വളരെയധികം താന്നു പോകും. അതായത് പൈപ്പിലൊക്കെ ഒട്ടും പ്രഷർ ഇല്ലാതായിരിക്കും നമുക്ക് വെള്ളം കിട്ടുക. ആ ഒരു പ്രശ്നം ഈ ഗ്രാവിറ്റി ലൈൻ വരുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് മോട്ടോർ ലൈൻ എങ്ങനെയാണെന്ന് നോക്കാം. മോട്ടോർ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നേരെ നമ്മുടെ മോട്ടോർ അടിക്കുന്ന വെള്ളം നേരെ പ്യൂരിഫയറിലേക്ക് വരുന്നു, പ്യൂരിഫയറിൽ നിന്നാണ് ടാങ്കിലേക്ക് പോകുന്നത്. ഈ ഒരു കേസിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടറിന് പ്രഷർ നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് കുറച്ചുകൂടെ പ്യൂരിഫിക്കേഷൻ കുറച്ചുകൂടെ സ്പീഡിലാണ് നടക്കുന്നത്. പ്യൂരിഫിക്കേഷൻ നടക്കും എങ്കിലും ഗ്രാവിറ്റി ലൈനിനെ അപേക്ഷിച്ച് ചെറിയൊരു വ്യത്യാസം അതിനകത്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മോട്ടറിൻ്റെ പ്രഷർ നമ്മളെപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യണം. വളരെ പ്രഷർ കൂടിയ മോട്ടറാണ്, അതായത് ഇപ്പോൾ 5 മിനിറ്റ് കൊണ്ടൊക്കെ വാട്ടർ ടാങ്ക് നിറയുന്നതാണെങ്കിൽ ഇതിനകത്ത് പ്യൂരിഫിക്കേഷൻ ഒട്ടും നടക്കില്ല, ശരിക്കും സീറോ എഫക്റ്റ് ആയിരിക്കും നമുക്ക് ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് മോട്ടറിൻ്റെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പ്യൂരിഫയർ സെറ്റ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് പ്യൂരിഫയറിൻ്റെ പ്രോപ്പറായിട്ടുള്ള വർക്കിംഗ് കണ്ടീഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിന് കണക്ഷൻ കൊടുക്കുമ്പം എപ്പോഴും ഒരു ബൈപ്പാസ് കണക്ഷൻ കൂടെ കൊടുത്തിടുക. അതായത് നമ്മളിപ്പോൾ ഡയറക്റ്റ് മോട്ടറിൽ നിന്ന് വന്നു, പ്യൂരിഫയറിൽ വന്നു, പ്യൂരിഫയറിൽ നിന്ന് നേരെ വാട്ടർ ടാങ്കിലേക്കായിരിക്കും കണക്ഷൻ കൊടുത്തിരിക്കുക. ഇൻ കേസ് എന്തെങ്കിലും ഒരു പ്രശ്നം പ്യൂരിഫയറിനുണ്ടായാൽ ഒരു സർവീസ് പേഴ്സൺ വരാനായിട്ട് ചിലപ്പോൾ കുറച്ച് മണിക്കൂറുകൾ തൊട്ട് ചിലപ്പോൾ ദിവസങ്ങൾ വരെ എടുത്തേക്കാം. അത്രയും സമയം നമ്മുടെ വീട്ടിലേക്കോട്ടോ വാട്ടർ സപ്ലൈ നിന്ന് പോകുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇൻ കേസ് പ്യൂരിഫയറിന് ഒരു കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമുക്ക് നേരെ ബൈപ്പാസ് ചെയ്ത് ഇവിടുന്ന് ഒരു ബൈപ്പാസ് കണക്ഷൻ കൊടുത്ത് നേരെ മോട്ടറിൽ നിന്ന് ടാങ്കിലേക്ക് വെള്ളം അടിക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മളെപ്പോഴും സെറ്റ് ചെയ്ത് വെക്കണം ഇത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ. അതുപോലെ തന്നെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് പ്യൂരിഫയർ വെച്ചതിന് ശേഷവും കിട്ടുന്ന വെള്ളത്തിനകത്ത് അഴുക്കുകൾ വരാറുണ്ടെന്ന്. അപ്പം നമ്മൾ പഴയ ഒരു വീട്ടിലൊക്കെയാണ് പ്യൂരിഫയർ കൊണ്ട് വെക്കുന്നതെങ്കിൽ നമ്മുടെ പൈപ്പ് കണക്ഷനകത്ത് ഓൾറെഡി അഴുക്കുകൾ ഉണ്ടാവും. അപ്പോൾ പ്യൂരിഫൈ ചെയ്ത വെള്ളമാണ് പമ്പ് ചെയ്യുന്നെങ്കിൽ പോലും ഈ പൈപ്പിനകത്തെ അഴുക്കുകൾ പിന്നീട് ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് പ്യൂരിഫയറിൻ്റെ കുഴപ്പമാണോ എന്ന് അറിയാനായിട്ട് എപ്പോഴും ഈ ബൈപ്പാസ് കണക്ഷൻ കൊടുക്കുന്ന പോലെ തന്നെ പ്യൂരിഫയറിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടൊരു ഔട്ട് കൂടെ നമ്മളെപ്പോഴും റെഡിയാക്കി വെക്കണം. അപ്പം നമുക്ക് പ്യൂരിഫയറിൻ്റെ കുഴപ്പമാണോ എന്ന് ഡയറക്റ്റ് ചെക്ക് ചെയ്യാം. അവിടെ നിന്ന് വെള്ളം ഔട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ അത് പ്യൂരിഫയറിൻ്റെ പ്രശ്നമാവും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൈപ്പിലുള്ള അഴുക്കുകളായിരിക്കും ഓൾറെഡി വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ചിലർ പറയാറുണ്ട്, അതായത് ഈ പ്യൂരിഫയർ വെക്കുന്നത് പോലെ തന്നെ 2 ടാങ്ക് വെക്കേണ്ട ആവശ്യമുണ്ടെന്ന്. അതായത് ആദ്യം നമ്മൾ മോട്ടറിൽ നിന്ന് വെള്ളം അടിച്ചൊരു ടാങ്കിലേക്ക് കൊണ്ടിടുന്നു, പിന്നെ ആ ടാങ്കിൽ നിന്നും അടുത്ത മോട്ടോർ വെച്ച് പ്യൂരിഫയറിലൂടെ കയറ്റി അടുത്ത ടാങ്കിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് നമ്മൾ സപ്ലൈ എടുക്കുന്നത്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, വലിയ പ്രൊസീജിയറുമാണ്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടർബിഡിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. ടർബിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ അകത്തെ ഉണ്ടാകുന്നൊരു ക്ലൗഡ്നെസ് ആണ്. അതായത് ഒരു വെള്ളത്തിൻ്റെ കളർ മങ്ങൽ എന്ന് വേണമെങ്കിൽ പറയാം. അത് പല പാർട്ടിക്കിൾ വെള്ളത്തിനകത്ത് അടിഞ്ഞു ചേരുന്നതുകൊണ്ടാണ് ആ ടർബിഡിറ്റി ഉണ്ടാകുന്നത്. യൂഷ്വലി നമുക്ക് 1 ആണ് ടർബിഡിറ്റി, അതായത് NTU എന്ന് പറയുന്നതാണ് അതിൻ്റെ യൂണിറ്റ്. 1 NTU വരെ നമുക്ക് കുഴപ്പമില്ല ടർബിഡിറ്റി എന്ന് പറയുന്നത്. എന്നാൽ അതിന് മുകളിലാണ് ടർബിഡിറ്റി എങ്കിൽ നമുക്ക് ഈ പറയുന്ന ഫിൽട്രേഷൻ ആവശ്യമാണ്. അപ്പം ചില ആൾക്കാരുടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ 20, 30 ആണ് ടർബിഡിറ്റി, അതായത് നല്ല കലക്കലായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? ആദ്യം വെള്ളം അടിച്ച് ഒരു ടാങ്കിലേക്ക് കൊണ്ടുപോവുക. ആ ടാങ്കിൽ വെള്ളം കുറച്ച് നേരം കിടന്നു കഴിയുമ്പം ഈ പാർട്ടിക്കിൾസ് ഏറ്റവും ബോട്ടത്തിൽ സെറ്റിൽ ഡൗൺ ആവും. അവിടെ നിന്ന് അടുത്ത സ്ഥലത്ത്, അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും വെള്ളം പമ്പ് ചെയ്ത് അടുത്ത ടാങ്കിലേക്ക് കൊണ്ടുപോകുന്നത്. ആ പോകുന്ന വഴിക്ക് നമ്മൾ ഈ പ്യൂരിഫയറൂടെ സെറ്റ് ചെയ്യും. അപ്പം എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ടർബിഡിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊസീജിയർ പറയുന്നത്. ഇതെല്ലാ സ്ഥലങ്ങളിലും ആവശ്യം വരത്തില്ല, എങ്കിലും ടർബിഡിറ്റി വളരെയധികം, അത് ഭയങ്കര കലക്കലുള്ള സ്ഥലങ്ങളിൽ ഇതുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തോട്ടുള്ള കണ്ടന്റ് എല്ലാം കൂടെ കയറി പെട്ടെന്ന് അടഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് എല്ലാ 2 ദിവസം കൂടുമ്പോഴും ഇത് ബാക്ക് വാഷ് ചെയ്യുകയോ സർവീസ് ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യം വരും. പെട്ടെന്ന് തന്നെ സർവീസ് ആവുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഇതിൻ്റെ കോസ്റ്റും സർവീസ് കോസ്റ്റുമാണ്. ഇതിൻ്റെ ഇനിഷ്യൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഓരോ സ്ഥലങ്ങളിലെ ഞാൻ പറഞ്ഞ പോലെ എന്തുമാത്രം വെള്ളം പ്യൂരിഫൈ ചെയ്യണം, അല്ലെങ്കിൽ എത്ര വെസൽസ് വേണം, എന്തുമാത്രം കണ്ടൻസ് അതിൽ യൂസ് ചെയ്യണം എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നാലും ആവറേജ് ഒരു 28,000 മുതൽ ഒരു 50-60,000 വരെ ഇതിൻ്റെ ഇനിഷ്യൽ കോസ്റ്റ് വരാറുണ്ട്, ഇതിലുപയോഗിക്കുന്ന കണ്ടൻസ് അനുസരിച്ച്. ഇനി ഇതിൻ്റെ സർവീസ് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ യെസ്, സർവീസ് തീർച്ചയായിട്ടും ആവശ്യമാണ്. ഇതിൻ്റെ ഫസ്റ്റ് വെസൽ, അതായത് സാൻഡ് ആക്ടിവേറ്റഡ് കാർബൺ ഈ ഉള്ള ഫസ്റ്റ് വെസൽ എല്ലാ 5 വർഷം കൂടുമ്പോഴും നമ്മൾ സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില കേസുകളിൽ ഈ ആക്ടിവേറ്റഡ് കാർബൺ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടും വരും. ഇനി സെക്കൻഡ് വെസലിലേക്ക് വന്നു കഴിഞ്ഞാൽ അയൺ റിമൂവറും സോഫ്റ്റ്നറും ആണുള്ളത്. ഇനി ചില കേസിൽ ഞാൻ പറഞ്ഞു 3 വെസലുള്ളപ്പം അയൺ റിമൂവർ ഒരു വെസലും സോഫ്റ്റ്നർ വേറൊരു വെസലും ആയിരിക്കും. ഇത് രണ്ടിനും 2 വർഷത്തിലൊരിക്കൽ സർവീസ് ആവശ്യമാണ്. ഈ അയൺ റിമൂവർ ചിലപ്പം ഈ ആക്ടിവേറ്റഡ് കാർബൺ നമ്മൾ മാറേണ്ടി വരുന്ന പോലെ തന്നെ ഈ 2 വർഷത്തെ സർവീസിൽ ഇത് ക്ലീൻ ചെയ്ത് റെഡി ആയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ ഈ അയൺ റിമൂവർ നമ്മൾ പുതുതായിട്ട് ഫില്ല് ചെയ്യേണ്ടി വരും. അതുപോലെ സോഫ്റ്റ്നർ നമ്മൾ പുതുതായിട്ട് തന്നെ ഫില്ല് ചെയ്യേണ്ടി വരും. അതിനൊക്കെ ഏകദേശം 10,000 പ്ലസ് ആ മെറ്റീരിയലിന് തന്നെ നമുക്ക് കോസ്റ്റ് വരും. അങ്ങനെ വന്നാൽ സർവീസ് കോസ്റ്റ് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു 15-20,000 വരെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഇയർലി, അതായത് 5 വർഷം കൂടുമ്പോഴും 2 വർഷം കൂടുമ്പോഴും ഉള്ള പീരിയോഡിക് സർവീസ് അല്ലാതെ ഈ വാട്ടർ പ്യൂരിഫയറിന് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ട കുറച്ച് സർവീസുകളുണ്ട്. ഒന്ന് ആണ് ബാക്ക് വാഷ്, 2 regeneration. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ബാക്ക് വാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ട് ചെയ്യേണ്ട സംഭവമാണ്. അതായത് നമ്മുടെ ഈ വാട്ടർ പ്യൂരിഫയറിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് പ്യൂരിഫൈ ചെയ്യുകയാണ്. അതായത് അഴുക്കുകളെല്ലാം ഇതിനകത്ത് ക്യുമുലേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഈ അഴുക്കുകളെ നമ്മൾ മാനുവലായിട്ട് തന്നെ നമ്മൾ ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് പുറത്തേക്ക് കളയുന്നതാണ് ബാക്ക് വാഷ് എന്ന് പറഞ്ഞ പ്രോസസ്സ്. അടുത്ത regeneration. Regeneration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പറഞ്ഞു ഈ പറഞ്ഞ പോലെ അയൺ റിമൂവർ, അതുപോലെ സോഫ്റ്റ്നർ, ഇതിനൊക്കെ ഒരു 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 കെമിക്കൽ ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ ഫിൽട്ടർ ചെയ്യാനുള്ള ക്യാരക്ടറാണ്. അപ്പോൾ അതിനെ ഒന്നുകൂടെ റീചാർജ് ചെയ്യുക അല്ലെങ്കിൽ റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റീജനറേഷൻ പ്രോസസ്സ് ചെയ്യുന്നത്. അത് വൺസ് ഇൻ 6 months ഒക്കെയാണ് പറയുന്നത്. എങ്കിലും 2 മാസം 3 മാസം കൂടുമ്പോഴൊക്കെ അത് ചെയ്താൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് പ്യൂരിഫിക്കേഷൻ നടക്കും. നമുക്ക് ആദ്യം ബാക്ക് വാഷിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഈ ഒരു ലിവർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ ലിവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ബാക്ക് വാഷ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് വെസലാണ്. ഫസ്റ്റ് വെസലിൻ്റെ ലിവറാണ്. ഈ ലിവറിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഫിൽറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് 1 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റിൻസ് 3 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് തൊട്ട് താഴെയായിട്ട് ഇവിടെ ആയിട്ട് കാണാൻ പറ്റും ബാക്ക് വാഷ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ബാക്ക് വാഷ് എന്ന് പറഞ്ഞുകൊണ്ട് 2 എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഓർഡർ കാണിക്കുന്നത് ഇവിടെ 1 ഇവിടെ, 2 ഇവിടെ, 3 ഇവിടെ. അതിനർത്ഥം ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്. ഇതിൻ്റെ ഓർഡറിൽ തന്നെ വേണം നമുക്ക് തിരിക്കാനായിട്ട്. തിരിച്ചൊരിക്കലും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിക്കരുത്. 1 2 3. അപ്പോൾ നമ്മൾ തിരിക്കേണ്ടതും 1 2 3 ഇങ്ങനെ തന്നെ ആയിരിക്കും തിരിക്കേണ്ടത്. ഇത് നമ്മുടെ ഫസ്റ്റ് വെസലിൻ്റെ നോർമൽ മോഡാണ്. നോർമലി നമ്മളിത് ഫിൽറ്ററിലാണ് ഇടുന്നത്. ഫിൽറ്ററിൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്യൂരിഫൈ ചെയ്ത് ഉപയോഗിക്കുന്ന കണ്ടീഷനാണ്. ഇനി നമ്മൾ ബാക്ക് വാഷിലേക്ക് മാറ്റണമെങ്കിൽ ഈ ലിവർ യൂസ് ചെയ്തിട്ടാണ് ബാക്ക് വാഷിലേക്ക് മാറ്റേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഫിൽറ്ററിൽ നിന്ന് നേരെ ബാക്ക് വാഷിലേക്ക് വേണം നമ്മൾ പ്രസ് ചെയ്ത് തിരിക്കാനായിട്ട്. അപ്പോൾ ഇത് മാറ്റുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ പ്രഷർ എപ്പോഴും കുറഞ്ഞിരിക്കണം. അതായത് നമ്മൾ മോട്ടോർ ഓണാക്കിയതിന് ശേഷം ഡയറക്റ്റ് വെള്ളം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഫിൽറ്ററിൽ നിന്നും ബാക്ക് വാഷിലേക്ക് മാറ്റരുത്. പലയിടത്തും പല അറേഞ്ച്മെൻറ്റ്സ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു വാൽവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാൽവ് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഫ്ലോ നേരെ താഴേക്കായിരിക്കും. താഴേക്ക് വരുമ്പം ഇങ്ങോട്ടത്തേക്കുള്ള പ്രഷർ കുറവായിരിക്കും. അങ്ങനെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫിൽറ്റർ എന്ത് ചെയ്യാൻ, ഈ ഒരു ലിവർ നമ്മൾ ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്യാമെങ്കിൽ നമുക്കിതിങ്ങനെ തിരിക്കാൻ പറ്റും ഇങ്ങനെ. അപ്പം ഇങ്ങനെ പുഷ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, നേരെ തിരിച്ച് ബാക്ക് വാഷിലേക്ക് കൊണ്ടിടുക. ബാക്ക് വാഷിലേക്ക് കൊണ്ടിട്ടതിന് ശേഷം നമ്മൾ ഈ ലിവർ ഒന്നുകൂടെ തിരിച്ചു കഴിഞ്ഞാൽ വാട്ടർ ഇങ്ങോട്ട് വരികയും അവിടുന്ന് ഈ ഇതിനകത്തുള്ള അഴുക്കുകളെല്ലാം ഇളക്കി വാട്ടർ പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതൊരു 5 to 6 minutes ഒക്കെ കുറേ നേരം കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ വെളിയിൽ കാണാൻ പറ്റും ഈ പോകുന്ന വെള്ളം നല്ല അഴുക്കുകളെല്ലാം കഴുകിയാണ് പോകുന്നതെന്നുള്ളത്. അത് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റേജാണ് വീണ്ടും നമ്മൾ ഈ വെസൽ ക്ലോസ് ചെയ്യണം. വെസൽ ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ഈ ബാക്ക് വാഷിൽ നിന്നും നേരെ റിൻസിലേക്ക് കൊണ്ടുപോകണം. റിൻസിലേക്ക് കൊണ്ടുപോയതിന് ശേഷം വീണ്ടും നമ്മൾ വാട്ടർ സപ്ലൈ ഇതിലേക്ക് ഓൺ ചെയ്യണം. ഈ വാട്ടർ സപ്ലൈ ക്ലോസ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡയഫ്രത്തിനകത്ത് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒത്തിരി പ്രഷറിൽ ഇത് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡാമേജ് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഈ വാട്ടർ സപ്ലൈ ക്ലോസ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ബാക്ക് വാഷിൽ നിന്ന് നമ്മൾ വാട്ടർ സപ്ലൈ ആദ്യം ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ലിവർ ആൻറ്റി ക്ലോക്ക് വൈസിൽ തന്നെ തിരിച്ച് റിൻസിലേക്ക് കൊണ്ടുവരിക. റിൻസിൽ കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും വാട്ടർ സപ്ലൈ ഓൺ ചെയ്യുക. ഈ ബാക്ക് വാഷ് ചെയ്യുമ്പം ഇതിനകത്തുള്ള ഈ നമ്മുടെ സാൻഡ് അതുപോലെ നമ്മുടെ കല്ലുകളൊക്കെ ഇളകി മാറും. അതായത് നല്ല ഇളക്കി മറിച്ച വാഷ് ചെയ്ത് പോകുന്നത്. അതിനെ വീണ്ടും അതിൻ്റെ പൊസിഷൻസിലേക്ക് കൊണ്ടുവരാനും ഒന്നുകൂടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റിൻസ് എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്. അപ്പോൾ റിൻസ് നമ്മളൊരു 2 to 3 minutes ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ വെള്ളം ഇതുവഴി ഡ്രെയിൻ ചെയ്ത് പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ വെള്ളം പതുക്കെ പതുക്കെ നല്ല ക്ലിയറായി ക്ലിയറായി വരും. അങ്ങനെ നല്ല ക്ലിയർ ആകുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാം ഇതിനകത്ത് അഴുക്കുകളെല്ലാം പോയി എന്നുള്ളത്. അതിനുശേഷം വീണ്ടും നമ്മൾ വാട്ടർ സപ്ലൈ ക്ലോസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, ഈ റിൻസിൽ നിന്നും നമ്മൾ വീണ്ടും ഫിൽറ്ററിലേക്ക് കൊണ്ടുവരണം. ഫിൽറ്ററിൽ കൊണ്ടുവരുമ്പോഴും ആൻറ്റി ക്ലോക്ക് വൈസിലേ കൊണ്ടുവരാവുള്ളൂ, നേരെ തിരിച്ച് ഫിൽറ്ററിലേക്ക് കൊണ്ടുവരരുത്. ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെ തിരിച്ച് ഈ ഫിൽറ്ററിലേക്ക് കൊണ്ടുവരിക, വാട്ടർ സപ്ലൈ ഓൺ ചെയ്യുക. ഇപ്പോൾ ചില കേസിലൊക്കെ റിൻസിൽ ഇടുമ്പോഴും നമ്മുടെ ഈ വെള്ളം അഴുക്കായി തന്നെ വരുന്നത് കാണും. അങ്ങനെ ഇപ്പം കൂടുതൽ അഴുക്കുകൾ ഇതിനകത്തുള്ളപ്പോഴാണ് ഈ ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള കേസിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ബാക്ക് വാഷ് റിപ്പീറ്റ് ചെയ്യുക. അതായത് റിൻസ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ബാക്ക് വാഷ് ചെയ്യുക, അതിനുശേഷം വീണ്ടും റിൻസ് ചെയ്യുക. ഇപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പരിപൂർണ്ണമായിട്ടും അഴുക്കുകളെല്ലാം നമുക്ക് ഇതിൽ നിന്ന് മാറിക്കിട്ടും. അടുത്തത് നമ്മൾ രണ്ടാമത്തെ വെസലിലേക്കാണ് വന്നേക്കുന്നത്. രണ്ടാമത്തെ വെസലിൽ നമുക്ക് ബാക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനകത്താണ് നമുക്ക് റീജനറേഷൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഇതിനകത്ത് നോക്കിയാൽ കാണാം, ഇതിനകത്ത് റീജനറേഷൻ എന്ന് പറഞ്ഞൊരു കാണിച്ചിട്ടുണ്ട്, താഴെ സർവീസ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്, ഈ ഒരു സൈഡിൽ റിൻസ് കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് സർവീസ് 1, regeneration 2, rinse 3. അപ്പം ഇത് നമുക്ക് ഈ രീതിയിലാണ് തിരിക്കേണ്ടത്, 1 then 2 then 3, ഈ രീതിയിലാണ് ഇത് പോകേണ്ടത്. അപ്പം ഇതിനകത്ത് റീജനറേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു വാൽവ് കാണാം. നിങ്ങൾക്ക് ഇത് ഈ പറയുന്ന സെക്കൻഡ് ഇതിനകത്തുമായിട്ട് കണക്ട് ചെയ്തേക്കുവാണ്, സെക്കൻഡ് ടാങ്കുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. റീജനറേഷൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 50 ലിറ്റർ വെള്ളം നമ്മൾ എടുത്തതിന് ശേഷം അതിനകത്ത് 5 കിലോ ഉപ്പ്, നമ്മുടെ സോൾട്ട് കലക്കി ഡൈല്യൂട്ടാക്കുക. അതിനുശേഷം ഈ ഒരു വാൽവിനെ ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വാൽവ് ക്ലോസ് ചെയ്യുക. വാൽവ് ക്ലോസ് ചെയ്തതിന് ശേഷം ഇപ്പം സർവീസ് എന്ന് പറഞ്ഞ് കിടക്കുന്നതാണ് നമ്മുടെ നോർമൽ മോഡ്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, റീജനറേഷനിലേക്ക് ഇതിനെ പുഷ് ചെയ്തതിന് ശേഷം റീജനറേഷനിലേക്ക് കൊണ്ട് ഇടണം. അതിനുശേഷം വേണം നമ്മൾ അതിൻ്റെ വാൽവ് ഓപ്പൺ ചെയ്യാൻ. ഈ വാൽവ് ഓപ്പൺ ചെയ്യുമ്പം ഈ സോൾട്ട് വാട്ടറിനെ ഇത് അബ്സോർബ് ചെയ്ത് ഇതിനകത്തൂടെ കയറ്റി ഇറക്കി പുറത്തേക്ക് കളയും. പുറത്തേക്ക് കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഇതൊരു 5 മിനിറ്റ്സ് 6 മിനിറ്റ്സിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമുക്കിത് വീണ്ടും വാട്ടർ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെടുത്ത് മാറ്റാം. പക്ഷേ വീണ്ടും നമ്മൾ സർവീസിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മൾ ഇതിനകത്ത് റിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതിനകത്തും ചെയ്യണം. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വൺസ് ഇതിനകത്ത് സോൾട്ട് സർക്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നമ്മൾ വെള്ളം അടിച്ച് മേളിലോട്ട് കയറ്റി കഴിഞ്ഞാൽ ഉപ്പ് രസവും ഉപ്പ് ചുവയും ഉണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വാൽവ് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം റീജനറേഷനിൽ നിന്നും നേരെ റിൻസ് ഓപ്ഷനിലേക്ക് കൊണ്ടിടുക. അതിനുശേഷം വീണ്ടും നമ്മൾ വാൽവ് ഓൺ ചെയ്യുക. അപ്പോൾ വീണ്ടും അതിനകത്ത് നല്ല വെള്ളം സർക്കുലേറ്റ് ചെയ്ത് ആ ഉപ്പിൻ്റെ രസമെല്ലാം കൂടെ പുറത്തേക്ക് വീണ്ടും കളയുന്നതാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ വീണ്ടും സർവീസിലേക്ക് കൊണ്ടുവരാൻ. ഇനി നിങ്ങൾ റീജനറേഷൻ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനകത്ത് ബാക്ക് വാഷ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിനകത്ത് വേണമെങ്കിൽ ഇടയ്ക്ക് ഒരാഴ്ച കൂടുമ്പോൾ ഒന്ന് റിൻസ് ചെയ്താൽ ഇത് ഒന്നുകൂടെ റിഫ്രഷ് ആയിട്ട് ഇടാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് ഉണ്ട്. ഈ റീജനറേഷൻ നമുക്ക് മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതിയാവും. ഏകദേശം ഒരു 30 ദിവസം കൂടുമ്പോൾ regeneration ചെയ്താൽ മതിയാവും. ഇതിൻ്റെ ബാക്ക് വാഷ് നിങ്ങൾ എന്തായാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യണം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിനകത്ത് വേണേൽ റിൻസ് മാത്രമായിട്ട് നമുക്ക് ചെയ്യാം. അതും ഈ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നീറ്റായിട്ട് ഇത് കിടക്കും. ഇനി വാട്ടർ പ്യൂരിഫയർ എപ്പോഴാണ് വെക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കളർ വ്യത്യാസം അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് വെക്കേണ്ടി വരും. അതുപോലെ തന്നെ വാട്ടർ ഒന്നുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ബാക്ടീരിയ അല്ലെങ്കിൽ അയൺ കണ്ടന്റ് ഒക്കെ കൂടുതലാണെങ്കിൽ ആ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ബോർവെൽ കോർപ്പറേഷൻ വാട്ടറൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് വെക്കേണ്ട ആവശ്യം ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലും skin diseases ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നല്ല കിണർ വെള്ളം, ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ആരും ഇത് ചെയ്യേണ്ട കാര്യമില്ല. വെള്ളം ശുദ്ധമാണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല. നമുക്ക് നോർമൽ ഗ്രൗണ്ട് വാട്ടറിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വാട്ടർ പ്യൂരിഫയറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും ഇതിൽ നിന്ന് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ഞാൻ nice your signing off. Thank you.